അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ദഖലൽ അശ്റു വഅറാദ അഹദുക്കും അൻ യുദഹിയ ഫലാ യമസ്സ മിൻ ശഅരിഹി വലാ ബശരിഹി ഷൈഅൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉളഹിയത്ത് അറുക്കാൻ ഉദ്ദേശിച്ചവൻ ദുൽഹിജ്ജ 1 മുതൽ ബലിയറുക്കുന്ന സമയം വരെ ശരീരത്തിൽ നിന്ന് രോമവും നഖങ്ങളും മുറിച്ച് മാറ്റരുത്. ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് നമ്മുടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥത്തിൽ എഴുതി വച്ചിട്ടുണ്ട്, ഉളഹിയത്ത് അറുക്കാൻ ഉദ്ദേശിക്കുന്നവൻ തന്റെ മുടി, അതുപോലെ തന്നെ ഗുഹ്യരോമം, കക്ഷരോമം, ഇങ്ങനെ അതുപോലെ തന്നെ നഖം, ഇങ്ങനെ മറ്റു ശരീരങ്ങളിൽ നിന്ന് ഒന്നും നീക്കം ചെയ്യരുത്, അത് കറാഹത്താണെന്ന് അവരുടെ ഗ്രന്ഥത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. തുഹ്ഫ 9-ാം ജുസ്ഉ 346 നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ആയതുകൊണ്ട് ഉളഹിയത്ത് കർമ്മം അറുക്കാൻ ഉദ്ദേശിക്കുന്നവൻ ദുൽഹിജ്ജ 1 മുതൽ അറുക്കുന്ന സമയം വരെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.